അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് നിന്നും വണ്ടി റിസർവ് ചെയ്യാതെ ഒരു Mookambika യാത്ര നടത്തി. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് ഞങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല ടിക്കറ്റ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് കയറിയിട്ട് Mookambika യാത്ര എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് പരീക്ഷണാർത്ഥം നടത്തി വയ്ക്കുകയാണ്. പക്ഷെ കുറഞ്ഞത് 10-20 പേര് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങളെ യാത്ര പൂർത്തീകരിക്കാൻ പറ്റി. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ട്രെയിന് കൊച്ചുവേളിയിൽ നിന്ന് വരുന്ന മുംബൈ എക്സ്പ്രസ് ആയിരുന്നു. ഈ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം, കോഴിക്കോട് വിട്ടാൽ പിന്നെ അത് തലശ്ശേരി കണ്ണൂരേ സ്റ്റോപ്പുള്ളൂ. തലശ്ശേരിയിൽ നിന്നും അത്യാവശ്യം ആൾ കയറും. കണ്ണൂരെത്തുമ്പോഴേക്ക് നമുക്ക് സീറ്റും കിട്ടും. കണ്ണൂരും അത്യാവശ്യം ആളിറങ്ങി ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പം മംഗലാപുരം എത്തുമ്പോഴേക്കും വണ്ടിയിൽ വലിയ തിരക്കൊന്നുമില്ലാതെ സീറ്റൊക്കെ കാലിയാവും. അപ്പം ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി, ഞങ്ങൾ ഇവിടെ ഇരിപ്പ് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്ട് വേണമെങ്കിൽ Mookambika യാത്രയൊക്കെ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരികയാണ്. ഇത് കണ്ടില്ലേ, വണ്ടിയിൽ ഇങ്ങനെയൊക്കെ സീറ്റ് ഒഴിവുണ്ട്. പിന്നെ ബാത്റൂം ഈ ട്രെയിനിൻ്റെ അകത്ത് വളരെ മോശമായൊരു അവസ്ഥയാണ് കണ്ടത്. അപ്പോൾ അതൊഴികെ ബാക്കിയെല്ലാ കാര്യവും അത്യാവശ്യം നമുക്ക് യാത്ര ചെയ്യാൻ സൗകര്യം ഉള്ള രീതിയിലാണ് ട്രെയിനുള്ളത്. അപ്പം ഇത് ബൈന്ദൂർ ട്രെയിൻ ഇറങ്ങിയിട്ട് പോകുന്നതാണ് ഏറ്റവും എളുപ്പം. പക്ഷെ ഞങ്ങൾ കുന്താപുരം ട്രെയിൻ ഇറങ്ങി, കാരണം ഈ വണ്ടിക്ക് കുന്താപുരം സ്റ്റോപ്പുള്ളൂ. കുന്താപുരത്തു നിന്നും നമ്മൾ ഓട്ടോന് ബസ് സ്റ്റാൻഡിൽ പോയി ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി വേണം നമ്മൾ കൊല്ലൂർ മൂകാംബികയിലെത്താൻ. പക്ഷെ ഞങ്ങൾ 10-20 പേരുള്ളത് കൊണ്ട് ഓട്ടോനൊക്കെ അത്യാവശ്യം നല്ല ചാർജ് കൊടുക്കണം, 150 രൂപയോട്ടം കൊടുക്കണം നമ്മൾ 3 പേര് കയറിയാൽ. അപ്പം കുറച്ച് തോനെ ഓട്ടോ വിളിക്കണമല്ലോ ഞങ്ങൾ. അപ്പം ഞങ്ങളെന്ത് കുറേ പൈസ ഓട്ടോന് തന്നെ കൊടുക്കേണ്ടി വരുന്നത് കൊണ്ട് ഞങ്ങൾ ബൈന്ദൂരേക്ക് ഇവിടുന്ന് ട്രെയിനിന് പോകാമെന്നുള്ളൊരു തീരുമാനമെടുത്തു. അപ്പോൾ ഒരു 45 മിനിറ്റ് നമ്മൾ ഈ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്താൽ മംഗലാപുരത്തുനിന്ന് എടുക്കുന്ന മത്സ്യഗന്ധ ഒരു ട്രെയിൻ കിട്ടാനുണ്ട്. അപ്പം 45 മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ ആ ട്രെയിൻ വന്നു. ഞങ്ങളതിൽ കയറി ബൈന്ദൂരേക്ക് പോവുകയാണ് ചെയ്തത്. ഒരാൾക്ക് ബൈന്ദൂരിൽ നിന്ന് അല്ല കുന്താപുരത്തുനിന്ന് ബൈന്ദൂരേക്ക് 45 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അവിടുന്ന് നമുക്ക് ബസ് കിട്ടും നേരെ, വേറെ വണ്ടിക്ക് പൈസയൊന്നും കൊടുക്കണ്ടെന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ ബൈന്ദൂരേക്ക് പോയതും.
അങ്ങോട്ട് പോയിക്കോട്ടെ.
എന്നാണ് വേണമെന്നാണ് വേണമെന്നാണ് അപ്പുറത്തല്ലേ പോട്ടെ, മുന്നോട്ട് പോട്ടെ. ആ എന്നാ ഇതിൽ കയറ്, ഇതിൽ കയറ്, ഇതിൽ കയറിക്കോ. ഇല്ല കയറി കയറി. എന്നാ ഇവിടെ കയറിക്കോ. എന്നാ ഇവിടെ
ഇതിൽ കേറിക്കോളി. ഞാൻ പിടിക്കണോ?
ഏകദേശം ഒരു മണിക്കൂർ വേണ്ട നമ്മൾ കുന്താപുരത്തുനിന്നും ബൈന്ദൂരെത്താൻ. ഒരു 45-50 മിനിറ്റ് കൊണ്ട് ബൈന്ദൂരെത്തുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ ഞങ്ങൾ ബൈന്ദൂരെത്തി, അവിടെ ഇറങ്ങി. അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ നമ്മൾ പുറത്തേക്ക് നടക്കണം ബസ് കിട്ടണമെങ്കിൽ. അത് വണ്ടി സ്റ്റേഷൻ്റെ പുറത്ത് പല വണ്ടികളുണ്ട്, ഓട്ടോ ഉണ്ട്, കാറുണ്ട്, അങ്ങനെ പല വണ്ടികളുണ്ട്. പക്ഷെ നമുക്ക് അതിനത്ര പണം ചിലവാക്കേണ്ട ഒരാവശ്യമില്ലെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുന്നു. ഒരു കിലോമീറ്റർ ഏകദേശം ഉണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പം നല്ല റോഡാണ്, അതിലിങ്ങനെ നടന്ന് നമ്മൾ നീങ്ങിയാൽ നമുക്ക് ബസ് കിട്ടും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ തന്നെ തീരുമാനിച്ചു. ഇത് സ്റ്റേഷൻ്റെ പുറത്തുള്ള നല്ലൊരു ഹോട്ടലാണ്. അർദ്ധരാത്രിയിലട്ടം നമ്മൾ ഏതെങ്കിലും വണ്ടിക്ക് ബൈന്ദൂർ വന്നിറങ്ങിയാൽ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള നല്ലൊരു ഹോട്ടൽ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുണ്ട്. നമുക്ക് വേണമെങ്കിലൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് നേരെ നമ്മൾ ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് നടന്ന് ചെത്തിയാൽ നമ്മളിതാ ഈ ബസ് സ്റ്റാൻഡിലെത്തും. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ടൂറിസ്റ്റ് ബസ്സുമായിട്ടുള്ള ഒരു ബസ്സാണ്. നമുക്കൊരാൾക്ക് ബൈന്ദൂരിൽ നിന്ന് കൊല്ലൂർ മൂകാംബികയ്ക്ക് 50 രൂപയാണ് ചാർജ് ചെയ്തത് ബസ്സിന്.
നമ്മൾ കയറുമ്പോൾ ഒന്നും അത്ര ആളുണ്ടായിരുന്നില്ല. പക്ഷേ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ബസ് ഫുള്ളായി. നമ്മൾ പോയ സമയം സ്കൂൾ വിടുന്ന ടൈമായതുകൊണ്ടായിരിക്കാം സ്കൂൾ കുട്ടികൾ നിറയെ കയറിയിരുന്നു. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ യാത്ര ചെയ്താണ് നമ്മൾ കൊല്ലൂർ മൂകാംബികയിലെത്തുന്നത്. നമുക്ക് പോകുന്ന വഴിയെ ഇങ്ങനെ കാട്ടിലൂടെ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള ഓരോരോ കാഴ്ചകൾ കണ്ടങ്ങനെ പോവാം. അത്യാവശ്യം നല്ല തണുത്ത കാറ്റും ആ സമയത്ത് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ബസ്സിൽ നിന്നൊക്കെ അത്യാവശ്യം ചൂടും ഒക്കെ ഉണ്ടായിരുന്നത് ഈ കാട്ടിലൂടെ ബസ്സിലൂടെ സഞ്ചരിക്കുമ്പം അതൊക്കെ കുറച്ച് വിട്ടുമാറി കുറച്ച് ക്ഷീണം തീരുന്ന ഒരവസ്ഥ വരും. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂർ യാത്ര അവസാനിക്കുന്നത് Kollur mookambika ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് നമുക്ക് ഓട്ടോന് പോവാം, നടന്നു പോവാം. ഈ ഹോട്ടല് ഞങ്ങളൊരു ഷോർട്സ് ചെയ്തത് ഞങ്ങൾക്ക് വളരെയേറെ ഹെൽപ്പ് ചെയ്ത ഒരു ഹോട്ടലുകാരാണ് ഇവർ. ഇവരെ മുതലാളി ഒക്കെ നല്ല ജീവനക്കാരൊക്കെയാണ്. നമുക്കൊരു പ്രയാസമുണ്ടായിരുന്നു യാത്രാ മധ്യേ ഇവിടെ എത്തിയപ്പോൾ. ഷുഗർ കുറഞ്ഞ് പ്രഷറൊക്കെ കൂടി ഞങ്ങളെ കൂടെയുള്ള നമ്മളെ സഹോദരിക്കൊരു പ്രശ്നം ഉണ്ടായപ്പം അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള എല്ലാ സഹായവും ആ ഹോട്ടലുകാരാണ് ചെയ്തു തന്നത്. അപ്പം വലിയ മനസ്സിൻ്റെ ഉടമകളാണ് അവർ. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് കുളിച്ച് അമ്പലത്തിലെത്തി. ഞങ്ങൾക്ക് റൂമൊന്നും ഞങ്ങൾക്ക് വിചാരിച്ച സ്ഥലത്തൊന്നും കിട്ടിയില്ല. അന്ന് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ജഗദംബികയിലായിരുന്നു നോക്കിയിരുന്നത്. ജഗദംബികയിലൊക്കെ നല്ല തിരക്കും ഫുള്ളും ആയതുകൊണ്ട് അവിടെ റൂം കിട്ടിയില്ല. പിന്നെ വേറൊരു സ്ഥലത്ത് ഞങ്ങളെടുത്തു. ത്രിവിക്രമ എന്ന് പറയുന്ന അമ്പലത്തിൻ്റെ മുമ്പിലുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ റൂമെടുത്തത്. പക്ഷേ അത് വളരെ വളരെ മോശം ഒരു ടൂറിസ്റ്റ് ഹോമാണ്. കാരണം ആ റൂമുകളൊന്നും നന്നില്ല. പക്ഷേ ഞങ്ങൾ രാത്രി വീണ്ടും ഹോട്ടൽ മാറി ആ ഗേറ്റിൻ്റെ അടുത്തുള്ള യമുന എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഹോമിലേക്ക് മാറി ഞങ്ങൾ. അവിടെ AC റൂമിന് 1500 രൂപയാണ്. നോൺ AC double 800 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്താണ് റൂമെടുത്തത്. പക്ഷേ ഞങ്ങൾ ഈ ഒരു ശരിയായ രീതിയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ഒരു സമയം കൊണ്ട് ഞങ്ങൾക്ക് ടൂറിസ്റ്റ് ഹോമൊന്നും ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്നാലും പിന്നീടുള്ള സാഹചര്യമൊന്നും വലിയ പ്രയാസമില്ലാണ്ട് മുന്നോട്ട് കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്മനെ തൊഴാൻ വേണ്ടി ലൈനിൽ നിന്ന് നമ്മളെ കൂടെയുള്ള നമ്മളൊരു സഹോദരൻ, അവന് അത്യാവശ്യം ഇവിടെ എല്ലാവരെയും നല്ല പരിചയമുള്ളതുകൊണ്ട് നമുക്ക് വേറെ ലൈനിലൊന്നും പ്രയാസപ്പെടാണ്ട് തന്നെ അമ്മനെ തൊഴാനുള്ള ഭാഗ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഒരു 2 മിനിറ്റ് വൈകിപ്പോയി. രാത്രി അമ്മനെ തൊഴുത് ഞങ്ങൾ അന്നപ്രസാദം കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ രാത്രി വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല അവിടെ. ഇത് പകൽ സമയം VIP-കൾ കഴിക്കുന്നൊരു സ്ഥലമാണിത്. രാത്രി എങ്ങനെയാണെന്നറിയില്ല. നമ്മളെ കൂടെയുള്ള നമ്മളെ അനുജനുള്ളത് കൊണ്ട് ഇവിടെ ഒന്നും ലൈൻ നിൽക്കാണ്ട് അങ്ങനെ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ളൊരു സൗകര്യം കിട്ടിയിട്ടുണ്ട്. പകൽ നമുക്കിവിടെ VIP-കൾക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു ഭാഗമാണെന്ന് തോന്നുന്നത്. കാരണം പിറ്റേന്ന് ഞങ്ങൾ പകൽ തിരക്കായപ്പം മറ്റു സ്ഥലത്തു നിന്നാണ് കഴിച്ചത്. അപ്പോൾ ഇവിടെ രാത്രി നമുക്ക് ഭക്ഷണം കഴിക്കണ ഇവിടെ വന്നാൽ അമ്മേൻ്റെ നല്ല ചോറും ഒരു കറിയൊക്കെ കിട്ടുന്നു. അതിന് പ്രത്യേക രുചി തന്നെയാണ്. അവരെ കറി ഒക്കെ നമ്മളെ ഏറ്റവും വളരെ വ്യത്യാസമുള്ളൊരു കറിയൊക്കെയാണ്. എന്നിരുന്നാലും നല്ല രുചിയുണ്ടാവും. ആ ഭക്തിയോട് കൂടി കഴിച്ച് നോക്കിയാൽ മതി. ഓരോ ക്ഷേത്രത്തിലും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. നമ്മൾ palanai യിലെ കാര്യങ്ങൾ പറഞ്ഞത് അവിടുത്തെ ഇതാണ്. Mookambika യിലെ കാര്യങ്ങൾ ഈ പുറത്തിരിക്കുന്ന ഗണപതിയെ തൊഴുതിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ. ഭഗവാനെ തൊഴുത് നന്നായി പ്രാർത്ഥനയൊക്കെ നടത്തി അവിടെ മാലയൊക്കെ ചാർത്താൻ ഇഷ്ടമുള്ളവർക്ക് മാലയൊക്കെ ചാർത്താം. അവിടുന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് വേണം നമ്മൾ Mookambika ക്ഷേത്രത്തിൻ്റെ അമ്മയുടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ശരിക്ക് പ്രവേശിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഭഗവാനൊക്കെ തൊഴുത് ഗണപതിനൊക്കെ തൊഴുത് മെല്ലനെ അമ്മൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ചൊവ്വാഴ്ച രാവിലെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പൊതുവേ ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്. അപ്പം ഞങ്ങൾ ഗണപതിനെ തൊഴുത് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇതാണ് നമ്മുടെ കസിൻ ബ്രദർ. അദ്ദേഹത്തിനോട് എല്ലാവരുമായിട്ട് നല്ല പരിചയമാണ്. ഇവിടുത്തെ സ്വാമിമാരെയും അങ്ങനെ എല്ലാവരും അത്യാവശ്യം നല്ല പരിചയമുള്ളത് കൊണ്ട് ഞങ്ങൾക്കങ്ങനെ ക്യൂ നിൽക്കേണ്ട ഒരു പ്രയാസം വന്നിട്ടില്ല. അങ്ങനെ അമ്പലത്തിലെ കുറഞ്ഞ കാര്യങ്ങളൊക്കെ മുൻപ് പോയപ്പോൾ അവിടുന്ന് ഒരു സ്വാമി എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവാറുണ്ട് എല്ലായിടത്തിലും. അപ്പോൾ ആ സ്വാമി പറഞ്ഞ രീതിക്കനുസരിച്ചാണ് നമ്മൾ Mookambika തൊഴുത് അനുഗ്രഹം വാങ്ങേണ്ടതെങ്കിൽ നമ്മളാദ്യം പുറത്തിരിക്കുന്ന ഗണപതിനെ തൊഴുത് അകത്ത് കയറി ഇവിടെ ഇവിടെ വീരഭദ്രസ്വാമീൻ്റെ അടുത്ത് നമ്മൾ നാളികേരം വാങ്ങിക്കൊടുത്താൽ, നമ്മൾ കുടുംബത്തോടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നാളികേരം ഉടച്ചൊരു പൂജ ചെയ്തു തരും, നമ്മളെ ഒരർച്ചന ഒക്കെ ചെയ്തു തരും. ആദ്യം നമ്മൾ ആ അർച്ചന ചെയ്ത് സ്വാമിക്കൊരു നാളികേരം ഉടച്ചിട്ട് വേണം നമ്മൾ അമ്മനെ തൊഴാൻ പോകാൻ. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ ഒരു രീതി എന്നാണ് എനിക്ക് മുൻപ് സ്വാമി പറഞ്ഞു തന്നത്. അതുപോലെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി അമ്മേനൊക്കെ തൊഴുതു, ഇഷ്ടംപോലെ തൊഴുതു. കാരണം തിരക്കില്ലാത്തത് കൊണ്ട് നന്നായി തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ അനുഗ്രഹം വാങ്ങി ഞങ്ങൾ വീണ്ടും നമ്മുടെ ഹോട്ടലിൽ കാലത്ത് വന്ന് ചായ കുടിച്ചു. കാരണം ഇവരത് ഈ ഹോട്ടലിലെ വിശേഷങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അവരത്ര സഹായമൊക്കെ ചെയ്തു നിന്ന ഒരു ജീവനക്കാരും ഹോട്ടലും ഒക്കെ അത്ര ഉഷാറാണ് കേട്ടോ. നമ്മളെ മലയാളികൾക്ക് ധൈര്യപൂർവ്വം ചെന്നിട്ട് ഭക്ഷണം കഴിക്കാം. നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അവരോട് വേണമെങ്കിൽ ചർച്ച ചെയ്ത് അവരതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്കപ്പം ചെയ്തു തരും. അത് നമ്മുടെ ഒരു അനുഭവം കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ നമ്മളെവിടെയോ കിടക്കുന്ന നമ്മളോട് അവർക്ക് ആ അനുഭാവപൂർവ്വമൊന്നും പെരുമാറേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും അവർ നല്ല മനുഷ്യത്വമുള്ള ആളുകളായതുകൊണ്ടാണ്. ഞങ്ങളവിടുന്ന് ചായയൊക്കെ കഴിച്ചു റൂമിലേക്ക് തിരിച്ചു പോന്ന് ഞങ്ങൾ യാത്ര മടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങളുടെ മടക്കയാത്ര ബസ്സിൽ തന്നെയാണ്. കറക്റ്റ് 12:30 1 മണീൻ്റെ ഇടയിൽ ഞങ്ങളവിടുന്ന് ഇറങ്ങി. റിസർവ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ലോക്കൽ ടിക്കറ്റേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റ് 4 മണിക്ക് കുന്താപുരം ഒരു ട്രെയിൻ വരാനുണ്ട്. കറക്റ്റ് 4 മണിക്ക് ആ ട്രെയിനിനെ കണക്കാക്കിയാണ് ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം നമ്മൾ കുന്താപുരത്തുനിന്ന് ഓട്ടോയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലിറങ്ങി ഞങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ട്രെയിനും സ്റ്റോപ്പ് കുറവാണ്. അതുകൊണ്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അതുപോലെ തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കുന്താപുരത്തു നിന്ന് അടുത്ത സ്റ്റോപ്പ് ഉടുപ്പിയാണ്. ഉടുപ്പി കഴിഞ്ഞാൽ മംഗലാപുരം, മംഗലാപുരം കഴിഞ്ഞാൽ കണ്ണൂർ, കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് ഈ വണ്ടി നിർത്തുള്ളൂ. അതുകൊണ്ട് 4 മണി സമയമാണെങ്കിലും മറ്റുള്ള ചെറിയ സ്റ്റേഷനിൽ കയറുന്ന ആളുകളൊന്നും ഇതിൽ കയറില്ല. അതുകൊണ്ട് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലും അത്യാവശ്യം തിരക്ക് കുറവാണ്. വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇത് പൂർണ്ണമായിട്ടും കോഴിക്കോടെത്തുന്ന കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം അങ്ങനത്തെ സാഹചര്യങ്ങൾ വളരെ വ്യത്യാസമായതുകൊണ്ട് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ Mookambika യാത്ര ട്രെയിൻ ബുക്ക് ചെയ്യാതെ നമുക്ക് ഒരു യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് പകർന്നു തരിക എന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോൻ്റെ ഉദ്ദേശം. കാരണം ഒരുവിധ ആളുകളൊക്കെ ആഗ്രഹങ്ങളാണ് Mookambika യാത്ര എങ്ങനെ പോകണം, എപ്പം പോകണം, ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കൽ. അപ്പോൾ ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിൽ, നമ്മളൊരു ചെറിയ ഫാമിലി ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഞങ്ങൾ യാത്ര ചെയ്ത ഈ ട്രെയിനുകൾ ആശ്രയിച്ചാൽ നിങ്ങൾക്കും സുഗമമായി പോയി വരാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
ഇന്നൊന്നും ആളില്ല. സൈജോ സൈജോ വാ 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 വാ.
അപ്പോൾ ഈ ട്രെയിനിൻ്റെ പേരും നമ്പറും ഞങ്ങൾ താഴെ കൊടുക്കുന്നതാണ്.
ആ കേറി.
നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, യാത്രാ താല്പര്യമുള്ളവർക്ക് അമ്പലത്തിൽ പോകാൻ ഈ ട്രെയിൻ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഒരു സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.